Hello friends, welcome back to my YouTube channel. ഞാൻ Alphonsa Sebastian, 4 years of BSc nursing completed ആയ ഒരു നേഴ്സാണ്. കറൻ്റ്ലി ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുകയാണ് ചെയ്യുന്നത്. സോ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജർമ്മൻ ലാംഗ്വേജിൻ്റെ benefits എന്തൊക്കെയാണ്, എന്തിനാണ് എല്ലാ ആൾക്കാരും ഈ ഒരു ലാംഗ്വേജിന് പ്രിഫറൻസ് കൊടുക്കുന്നത്, ഈ ഒരു ടൈമിൽ എങ്ങനെ ഈ ലാംഗ്വേജിന് ഇത്രത്തോളം ഡിമാൻഡ് വന്നു എന്നൊക്കെയാണ്. അപ്പോൾ ജർമ്മൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ജർമ്മൻ ലാംഗ്വേജിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം വേഗം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതുപോലെ ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ ഫുള്ളായി കാണാം, എങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവത്തുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ജർമ്മൻ ലാംഗ്വേജിന് ഇത്ര ഡിമാൻഡ് വന്നതെന്ന് ചോദിച്ചാൽ, നമ്മളിവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു നഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എത്രത്തോളം പൈസ കൊടുക്കും? മിനിമം ഒരു 10-15 ലക്ഷം രൂപ പോകുമല്ലേ? ഈ ഒരു ടൈമിൽ നമ്മൾ ചിലപ്പോൾ ലോൺ എടുത്തോ അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ ഒരു പൈസ ഉണ്ടാക്കുന്നത്. അതേ നഴ്സിംഗ് നമുക്ക് ഇങ്ങോട്ട് 1 ലക്ഷം രൂപ stifend മാസം കിട്ടി പഠിക്കുവാണെങ്കിൽ നമുക്ക് അതായിരിക്കൂലേ കൂടുതൽ ലാഭം എന്ന് പറഞ്ഞാലും. അതുകൊണ്ടൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാരും ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി തിരിയുന്നത്. ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു കാലയളവ് മാത്രമേ നമുക്ക് നഷ്ടപ്പെടുത്തുള്ളൂ. ഈ ലാംഗ്വേജ് പഠിച്ച് പുറത്തു പോകാനുള്ള ഒരു എമൗണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് പോകും. പക്ഷേ എന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മുടെ പേരൻസ് ആരും നമുക്ക് വേണ്ടി ഇങ്ങോട്ട് പൈസ തരേണ്ട ആവശ്യമില്ല. ഒരു 10-18 വയസ്സിൽ തന്നെ നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ തുടങ്ങും. കാരണം നമുക്ക് stifend ആയിട്ട് ഒരു 1 ലാക്ക് റുപ്പീസ് മിനിമം കിട്ടും. 1 ലാക്ക് മിനിമം ആണ്, അതിൽ കൂടുതലാണ് പലർക്കും കിട്ടുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ 1 ലാക്ക് എന്ന് പറഞ്ഞാൽ ചെലവ് പോവത്തില്ലേ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ചെലവുണ്ട്. ടാക്സ് ആയിട്ട് ക്രിസ്ത്യൻസിനൊക്കെ ടാക്സ് ഉണ്ട്, അങ്ങനെ പോകും ഒരു എമൗണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ റെന്റ് മിനിമം നമുക്കൊരു 30,000 റുപ്പീസ് നമുക്ക് റെന്റ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗ്രോസറീസും നമ്മുടെ അത്യാവശ്യ ഡെയിലി ലിവിങ്ങിനായിട്ടുള്ള എക്സ്പെൻസ് പോകുന്നുണ്ട്. സ്റ്റിൽ നമുക്ക് ആ ബാക്കി പൈസ നമുക്ക് നമ്മുടെ സേവിങ്സിലേക്ക് മാറ്റാൻ പറ്റും. ഇവിടെ ഒരു രൂപ പോലും പൈസ കിട്ടാതെ നമ്മളിവിടെ 4 വർഷം നഴ്സിംഗ് പഠിക്കുന്നതിന് പകരം അവിടെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലായ്മയല്ല, എത്ര പോയാലും നമുക്കൊരു 10-30,000 രൂപയിലും സേവ് ചെയ്യാൻ പറ്റും. അപ്പൊ ആ പൈസ എന്താണേലും നമ്മുടെ കയ്യിലുണ്ട്. അത് ഇച്ചിരി അത്യാവശ്യം ലക്ഷറിയായി ജീവിക്കുന്നവർക്കും അത്രയും സേവ് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടെ നല്ല പിശുക്കനായി ജീവിക്കുന്ന ഒരാൾക്കാണെങ്കിൽ അതിനേക്കാൾ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ഈ പിരിക്കുന്ന ടാക്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഒരു ഫോം ഒക്കെ ഫില്ല് ചെയ്ത് കൊടുത്താൽ റിട്ടേൺ വരുന്ന സാധനങ്ങളൊക്കെയാണ്.
അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പുതിയൊരു രാജ്യത്തോട്ട് പോകുമ്പോൾ ഒരു പുതിയ കൾച്ചർ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. ഈ 10, 25, 10, 30 വയസ്സ് വരെ നമ്മുടെ നാട്ടിൽ തന്നെ ജീവിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ പഠിക്കുന്ന ഒരാൾക്കാർ എത്രത്തോളം ഇൻഡിപെൻഡന്റ് ആയിരിക്കും? എത്ര വയസ്സാണെന്ന് പറഞ്ഞാലും സ്വന്തമായിട്ട് ജീവിക്കാനുള്ള ഒരു കഴിവ് അവർക്ക് അപ്പോഴും ഉണ്ടാവത്തില്ല. അതെന്ന് പറഞ്ഞാൽ ഈ ചെറിയ പ്രായത്തിലേക്ക് കൊണ്ടുപോയി ഒരു പുതിയ സ്ഥലത്തേക്ക് പറിച്ചു നടുന്ന ആൾക്കാരോ സ്വന്തം കാര്യങ്ങളെല്ലാം നോക്കണം. ഫുഡ് ഉണ്ടാക്കുക, സ്വന്തം ഡ്രസ്സ് കഴുകുക, പഠിക്കുക, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മാത്രമേ ഓടാനുള്ളൂ. നമുക്ക് വേണ്ടി വേറൊരാളില്ല. നമ്മൾ എന്താവും? ഓട്ടോമാറ്റിക്കലി നമ്മൾ സെൽഫ് ഇൻഡിപെൻഡന്റ് ആവും. വേറൊരാള് ആ പ്രായം കൊണ്ട് സക്സസ്ഫുൾ ആവുന്ന ടൈമിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റും. പിന്നെ ഇപ്പത്തെ നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഏതെങ്കിലും ഒരു അബ്രോഡ് പോയിട്ട് PR എടുത്ത് അവിടെ സെറ്റിൽ ആവണം. ഓഫ് കോഴ്സ് യങ്സ്റ്റേഴ്സിന്റെ എല്ലാ ലക്ഷ്യം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. freedom, ലൈഫിന്റെ സ്റ്റാൻഡേർഡ്സ്, കൂടുതൽ ട്രാവൽ ചെയ്യാനുള്ള possibilities എല്ലാം നോക്കുമ്പോഴും എല്ലാവരും പ്രിഫർ ചെയ്യുന്ന അത് തന്നെയായിരിക്കും. ഓൾറെഡി നഴ്സിംഗ് 3 വർഷം പഠിച്ച ഒരാൾക്ക് പിന്നെ ഒരു 2 വർഷം കൂടെ ജർമ്മനിയിൽ വർക്ക് ചെയ്താൽ അവിടുത്തെ PR കിട്ടും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കറിയാലോ, UK, Ireland പോലെയുള്ള യൂറോപ്യൻ കൺട്രീസിലേക്ക് നഴ്സസിന് പോകാനുള്ള എല്ലാ ചാൻസസും ക്ലോസ്ഡ് ആയിട്ടുണ്ട്. അതിപ്പോൾ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും അവരിവിടെ നിന്ന് പോവുകയാണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ പലയിടത്തു നിന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞവരെയും വർക്ക് ചെയ്യുന്നവരെയൊക്കെ പിരിച്ചു വിട്ടതായിട്ടും കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അബ്രോഡ് പോകാൻ പറ്റിയാൽ, എങ്ങനെയെങ്കിലും കയറി പറ്റാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം എന്നാണ് മൊത്തത്തിൽ ജർമ്മനിയിലേക്കുള്ളത് ക്ലോസ്ഡ് ആവുന്നത് നമുക്കറിയത്തില്ല. ജർമ്മനി അല്ല, എല്ലാ രാജ്യത്തിന്റെയും കാര്യം പറഞ്ഞത്. കാരണം ഓരോ ഗവൺമെന്റ്സ് വരുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ മാറുന്നുണ്ട്. അവിടെ ആളെ കിട്ടുന്നതിനനുസരിച്ച് ഡിമാൻഡ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ ജർമ്മൻ ലാംഗ്വേജിന് നല്ല ഡിമാൻഡുണ്ട്. കാരണം ജർമ്മൻസ് അധികം പ്രിഫർ ചെയ്യാത്തൊരു ജോബാണ് എന്ത്, നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ. നമുക്കെന്ന് പറഞ്ഞാൽ ഒരു 3-4 ലക്ഷം രൂപ ഇങ്ങോട്ട് salary വാങ്ങിച്ച് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ജോബുമാണ് നഴ്സിംഗ്. അപ്പൊ ഇതാണ് ഒരു കാര്യം. ഇനി ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച നഴ്സിംഗ് ഒരു ഓപ്പർച്യൂണിറ്റി മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരടുത്ത് അല്ല, വേറെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഡിമാൻഡ് കൂടുതൽ നഴ്സിംഗ് അല്ലെങ്കിൽ ഈ ഹൗസ് ബിൽഡിങ്ങിനാണെന്ന് മാത്രം. ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചിട്ട് FSJക്ക് പോകുന്നവര്, ഫുഡ് ടെക്നോളജിക്ക് പോകുന്നവരൊക്കെ ഉണ്ട്. മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട്, പിന്നെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട്. വേറെ എഞ്ചിനീയേഴ്സിനൊക്കെ ഇപ്പം നോർക്ക റിക്രൂട്ട്മെന്റ് വഴി ജർമ്മനിയിലേക്ക് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ പല സെക്ടേഴ്സിലേക്ക് പോകാൻ വേണ്ടിയാണ് ഇവർ ഈ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നത്.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്, എങ്ങനെയും ഈ വീട്ടിൽ നിന്നൊന്ന് പോയി കിട്ടണ ഒരു freedom വേണം. അങ്ങോട്ട് പോയില്ല, ഇങ്ങോട്ട് പോയില്ല, അവിടെ തിരിയില്ല, ഇവിടെ തിരിയില്ല, നിൽക്കരുത്, ഇരിക്കരുത്, ആ ഡ്രസ്സ് ഇടരുത്, അയ്യോ അവനെ പറ്റി നാട്ടുകാർ ഇങ്ങനെ പറഞ്ഞു, നാട്ടുകാർ അങ്ങനെ പറഞ്ഞു, ഈ വക ഒരു കാര്യങ്ങളും നമ്മൾ പുറത്തു പോയാൽ നമുക്ക് കേൾക്കണ്ട. പിന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നീ അബ്രോഡ് ഏതേലും ഒരു രാജ്യത്ത് പോയിട്ട് നീ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ, അല്ലെ തിരിച്ച് നിന്റെ നാട്ടിലേക്ക് വരുമ്പോ പണ്ട് നിനക്ക് കിട്ടിയ അതേ വിലയാണോ നാട്ടുകാർ നിനക്ക് തരുന്നത്? അവനൊരു ജർമ്മൻകാരൻ വന്നു, അല്ലെ അവളൊരു ജർമ്മൻകാരി വന്നു, നമുക്ക് തരുന്ന ആ ഒരു വില അത് കൂടിയില്ലേടാ? അങ്ങനെ എല്ലാം കൊണ്ടും നോക്കുമ്പോ നമുക്ക് ലാഭമുള്ള ഒരു കച്ചവടം നമ്മൾ സ്വീകരിക്കാതിരിക്കുവോ? ഇവിടെ പട്ടിപ്പണി ചെയ്തിട്ട് ഇവിടെ പിച്ചക്കാശിന് ഇവിടെ നിൽക്കാൻ നമുക്ക് തോന്നുമോ? പിന്നെ രാജ്യസ്നേഹവും നാടിനോട് അത്രയും സ്നേഹമുള്ളവർക്ക് ഇവിടെ നിൽക്കാട്ടോ. ഒരിക്കലും ഞാൻ എൻ്റെ നാടിനെ എതിർത്ത് പറയുവല്ല, എനിക്ക് എൻ്റെ നാടും കാര്യങ്ങളും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ ലൈഫ് സ്റ്റാൻഡേർഡ്സ് കുറച്ചുകൂടെ കൂടണം, നമ്മുടെ freedom കുറച്ചുകൂടെ കൂടണം, നമുക്കൊരു നല്ല salary വേണം, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ലൈഫ്. എന്തിന് ചിലർക്കൊക്കെ ഒരുപാട് വണ്ടികളോടുള്ള ക്രേസ് ആയിരിക്കും. നിങ്ങൾക്കറിയാലോ, ഈ ജർമ്മനിയിലൊക്കെ ഈ വണ്ടികളാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് വാങ്ങാം. ഒരു ഐഫോൺ ആണെങ്കിൽ സിമ്പിളായിട്ട് വാങ്ങാം. നമ്മൾ ആഗ്രഹിക്കുന്ന പല ലക്ഷറി കാര്യങ്ങളും നമുക്ക് സിമ്പിളായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതൊരു നല്ല ഓപ്ഷൻ അല്ലേ? ചിന്തിച്ചു നോക്കൂ. അപ്പം ഈ വീഡിയോ ഞാൻ വലിച്ചു നീട്ടുന്നൊന്നുമില്ല, ജസ്റ്റ് പെരിഫറലായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ കോമന്റ് സെക്ഷനിൽ ചോദിക്കുക. സോ ജർമ്മനിയിലേക്ക് പോകാനോ ഇതിനെപ്പറ്റി അറിയാനോ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, നാട്ടുകാർ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സോ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. Until next video, bye bye.